നമ്മൾ റെഗുലേറ്റർ ഓഫ് ആക്കിയിട്ടും ലീക്ക് വരുന്നുണ്ട്, എന്ത് ചെയ്യുക? റെഗുലേറ്റർ പ്രസ് ചെയ്തിട്ട് എടുക്കുക. അറിയാലോ റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ റെഗുലേറ്റർ എടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ലീക്ക് വരുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുക? ഒരു ബോൾ പെൻ എടുക്കുക. ബോൾ പെന്നോ ഒരു കമ്പോ എടുത്തിട്ട് അതിന്റെ ആ നോബിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു പ്രസ്സിങ്, നല്ലൊരു പ്രസ്സിങ് കൊടുത്തിട്ട്, അപ്പോൾ പെട്ടെന്നൊരു ചീറ്റലുണ്ടാവും ഗ്യാസിന്റെ. ആ ഗ്യാസ് ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ വാഷർ സീറ്റിങ് റെഡി ആയിരിക്കില്ല. അപ്പോൾ ആ വാഷർ സീറ്റിങ് റെഡി ആയാൽ ആ ലീക്ക് ഒഴിവാകും. പിന്നെ ഈ ലീക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മളെ ആ ക്യാപ്പ് ഉണ്ടല്ലോ, പുറത്തുണ്ടാകുന്നൊരു ബ്ലാങ്ക് ക്യാപ്പ് ഉണ്ട്, അത് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഉടനെ നമ്മളെ ഏഹ്, നമ്മളെ വിളിക്കുകയോ ഫയർഫോഴ്സിനെ വിളിക്കുകയോ അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസിയെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അത് റീപ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. അത് ലീക്ക് നിന്നില്ലെങ്കിൽ തുറസായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് അതിനെ പുറത്തേക്ക് വിടാൻ അനുവദിക്കുക. അപ്പോഴത്തേക്ക് ഇവർ, ഇതിന്റെ ആൾ വരേണ്ടതാണ്, ഇത്ര സമയത്തിന്റെ ഉള്ളിൽ വരണം. അത് വന്നിട്ട് അത് ക്ലിയർ ആക്കേണ്ടതാണ്.